BJP എന്ന് പറയുന്നത് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഞാൻ വോട്ട് ചെയ്യും, അതെന്റെ അവകാശമാണ്. ബിജെപിയോട് ഒരു തൊട്ടുകൂടായ്മ വെക്കേണ്ട ആവശ്യമില്ലെന്ന് വ്യക്തമാക്കി നടൻ ഹരീഷ് പേരടി രംഗത്ത്. BJPക്ക് വോട്ട് ചെയ്യുമെന്ന് പറയാൻ തനിക്ക് അവകാശമുണ്ട്. നല്ലത് ചെയ്താൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ രാഷ്ട്രീയമെന്നത് കലാകാരന്റെ രാഷ്ട്രീയമാണെന്നും ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഹരീഷ് പേരടി വ്യക്തമാക്കുകയായിരുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ രാഷ്ട്രീയം കലാകാരന്റെ രാഷ്ട്രീയമാണ്, വിരൽ ചൂണ്ടുന്ന രാഷ്ട്രീയമാണ്, പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയമാണ്. പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പാർട്ടിയുടെ രാഷ്ട്രീയമല്ല, ഏത് സമയത്തും പ്രതിപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയമാണ് കലാകാരന്റെ രാഷ്ട്രീയം. രാഷ്ട്രീയത്തിന്റെ പേരിലുണ്ടായ നഷ്ടങ്ങളൊന്നും ഞാൻ എണ്ണാറില്ല. പിണറായി സർക്കാരിനോട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അതുകൊണ്ട് അത് ചൂണ്ടിക്കാണിക്കും. പ്രധാനമന്ത്രിയെ താൻ വിമർശിച്ചിട്ടുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്തപ്പോൾ നരേന്ദ്രമോദിയെ ഞാൻ പിന്തുണച്ചിട്ടുമുണ്ട്. അത്തരത്തിൽ BJPക്ക് താൻ വോട്ട് ചെയ്യുമെന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള ഹരീഷ് പേരടിയുടെ വാക്കുകളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുകയാണ്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തവണ കേരളത്തിൽ സീറ്റ് നേടിയെടുത്തേ മതിയാകുന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് BJPയുടെ ദേശീയ സംസ്ഥാന ഭാരവാഹികൾ. ഇക്കഴിഞ്ഞ തവണത്തേക്കാൾ നിന്നും വ്യത്യസ്തമായി തിരുവനന്തപുരത്തിന് പുറമെ തൃശൂരിലുമൊക്കെ BJPക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. രണ്ട് മണ്ഡലങ്ങളിലും ദേശീയ നേതൃത്വത്തിന്റെ നേരിട്ടുള്ള മേൽനോട്ടമുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അതുമാത്രമല്ല, സ്ഥാനാർത്ഥി നിർണയത്തിൽ BJP ഇത്തവണ അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. രണ്ട് കേന്ദ്രമന്ത്രിമാരെ ഉൾപ്പെടെ കേരളത്തിൽ മത്സരിപ്പിക്കാനാണ് തീരുമാനം എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ ഇറക്കിയേക്കുമെന്ന സൂചനകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ നിർമ്മലാ സീതാരാമനെ തിരുവനന്തപുരത്തേക്ക് മത്സരിപ്പിക്കില്ല എന്നാണ് അവസാനമായി പുറത്തുവരുന്ന വിവരങ്ങൾ. നിർമ്മലാ സീതാരാമനെ ബാംഗ്ലൂർ സൗത്ത് മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനാണ് BJPയുടെ നീക്കം. പാർട്ടിക്ക് ശക്തമായ അടിത്തറയുള്ള മണ്ഡലത്തിൽ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ ഈ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ തേജസ്വിയെ മറ്റേതെങ്കിലും മണ്ഡലത്തിലേക്ക് മാറ്റിയേക്കും. നിലവിൽ കേന്ദ്രമന്ത്രിമാരും രാജ്യസഭാ അംഗങ്ങളുമായ രാജീവ് ചന്ദ്രശേഖറിനെയും വി മുരളീധരനെയുമാണ് BJP പരിഗണിക്കുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെയും ആറ്റിങ്ങലിൽ വി മുരളീധരനെയും മത്സരിപ്പിച്ചേക്കുമെന്ന സൂചനകളും പുറത്തുവരികയാണ്. ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുന്ന സാഹചര്യത്തിൽ വി മുരളീധരന് രാജ്യസഭയിലേക്ക് വീണ്ടും അവസരം നൽകിയേക്കില്ല. കേരളത്തിൽ നിന്നും സംഘടന രംഗത്ത് സജീവമായ ആർക്കെങ്കിലുമായിരിക്കും രാജ്യസഭയിലേക്ക് അവസരം ലഭിക്കുക. രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്തിന് പുറമെ ബാംഗ്ലൂർ സെൻട്രലിലേക്കും പരിഗണിക്കുന്നുണ്ട്. നിലവിൽ ബാംഗ്ലൂർ സെൻട്രലിൽ നിന്നുള്ള MP PC മോഹനനാണ്. 2009 മുതൽ 3 തവണ അദ്ദേഹം വിജയിച്ചു. ഇത്തവണ അദ്ദേഹത്തെ മാറ്റി പകരം മറ്റൊരാളെ മത്സരിപ്പിക്കാൻ BJPക്ക് ആലോചനയുണ്ട് എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. തിരുവനന്തപുരത്ത് 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇവിടെ രണ്ടാം സ്ഥാനത്തെത്താൻ BJPക്ക് സാധിച്ചിരുന്നു. 2014 O രാജഗോപാലിലൂടെ 2,82,336 വോട്ടായിരുന്നു BJP മണ്ഡലത്തിൽ കരസ്ഥമാക്കിയത്. 2019 കുമ്മനം രാജശേഖരൻ നിന്നപ്പോൾ 3,16,142 വോട്ടുകൾ നേടിയിരുന്നു. കോൺഗ്രസിന് വേണ്ടി ഇത്തവണയും ശശി തരൂർ തന്നെയാകും ഇറങ്ങുക എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
LDFൽ ചർച്ചകളൊക്കെ പുരോഗമിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരനോട് മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ നേതൃത്വം നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ അദ്ദേഹത്തെ BJP core കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയേക്കുമെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. പാർട്ടി അവസരം നൽകുകയാണെങ്കിൽ ഇത്തവണ കേരളത്തിൽ നിന്ന് മത്സരിക്കാൻ തനിക്ക് താല്പര്യമുണ്ട് എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. മാത്രമല്ല, ആറ്റിങ്ങൽ സീറ്റിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാകും എന്ന സൂചനകളും പുറത്തുവരികയാണ്. 2019-ൽ ശോഭാ സുരേന്ദ്രനായിരുന്നു മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി. ഈ മണ്ഡലത്തിൽ നിന്നും 2.5 ലക്ഷത്തിലേറെ വോട്ട് നേടാൻ ശോഭയ്ക്ക് അന്ന് സാധിച്ചിരുന്നു. 2014-ൽ മണ്ഡലത്തിൽ BJPയുടെ വോട്ട് വിഹിതം 1 ലക്ഷത്തിൽ താഴെ മാത്രമായിരുന്നു. അതിനാൽ തന്നെ ഇത്തവണ തനിക്ക് സീറ്റ് വേണമെന്നായിരുന്നു ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. അതേസമയം തൃശൂരിൽ BJP സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിരിക്കുകയാണ്. മണ്ഡലത്തിൽ അനൌദ്യോഗികമായ പ്രചരണമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. 2019-ൽ സുരേഷ് ഗോപിയുടെ വോട്ട് നില 2014-നേക്കാൾ മൂന്നിരട്ടിയോളം വർദ്ധിപ്പിക്കാൻ BJPക്ക് അന്ന് സാധിച്ചിരുന്നു. 17.5% വർധനവോടെ 2,93,822 വോട്ടായിരുന്നു അന്ന് ലഭിച്ചത്. ഇത്തവണ തൃശൂർ സുരേഷ് ഗോപി കൊണ്ടുപോകുമെന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തുവരുന്നത്. News desk Karma News.